いただきます。
ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്നത്തെ ഡിന്നർ ഞാനാണ് കുക്ക് ചെയ്യുന്നത്. ജാപ്പനീസ് ട്രഡീഷണൽ സ്റ്റൈലിലുള്ള സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് ഡിഷസാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം നമുക്ക് ജാപ്പനീസ് റൈസ് കഴുകി കുക്ക് ചെയ്യാൻ വെക്കാം. ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്ന പാകത്തിലാണ് ചേർക്കുന്നത്. ഇനി ഇത് തനിയിരുന്ന് വെന്തോളും. അന്നേരം നമുക്ക് ഓരോ ഡിഷസ് ആയിട്ട് ഉണ്ടാക്കാം. ഫസ്റ്റ് തമാഗോയാക്കിയാണ് ഉണ്ടാക്കുന്നത്. രണ്ട് മുട്ട പൊട്ടിച്ചിട്ടിട്ട് കുറച്ച് ഷുഗറും ഷോയും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഷോയു എന്ന് പറഞ്ഞാൽ ജാപ്പനീസ് സോസാണ്. തമാഗോയാക്കി ഉണ്ടാക്കാൻ റെക്ടാങ്കിൾ പാനാണ് യൂസ് ചെയ്യുന്നത്. ആദ്യം കുറച്ച് എണ്ണ തടവാം. പിന്നെ നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗിന്റെ പാതി ഒഴിച്ച് നമുക്ക് സ്പ്രെഡ് ചെയ്തെടുക്കാം. കുക്കായി കഴിയുമ്പോൾ നമുക്കിതിനെ റോൾ ചെയ്തെടുക്കണം. ആ റോളിനെ മറ്റേ വശത്തേക്ക് തള്ളി വെച്ചിട്ട് വീണ്ടും എണ്ണ സ്പ്രെഡ് ചെയ്യാം. ഇനി ബാക്കിയുള്ള മുട്ട ഒഴിക്കണം. ആദ്യം ചെയ്തതുപോലെ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ റോൾ ചെയ്തെടുക്കാം. മുട്ട കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രോസസ്സിനെ റിപ്പീറ്റ് ചെയ്യാം. അതനുസരിച്ച് നമുക്ക് വലിയ തമാഗോയാക്കിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്തായാലും നമുക്ക് നല്ല അടിപൊളി സ്പോഞ്ചായിട്ടുള്ള തമാഗോയാക്കി ഉണ്ടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കുന്നത് സ്പിനാച്ച് വെച്ചിട്ടുള്ള ഒരു സൈഡ് ഡിഷാണ്. കുറച്ച് ഉപ്പ് ചേർത്ത് വെള്ളം തിളയ്ക്കാൻ വെക്കാം. ആ സമയത്ത് നമുക്ക് ആവശ്യമുള്ള സ്പിനാച്ച് വാഷ് ചെയ്തെടുക്കണം. വെള്ളം തിളച്ചു വരുമ്പോൾ ഈ വാഷ് ചെയ്ത സ്പിനാച്ച് അതിലേക്ക് ചേർക്കാം. ഇത് സോഫ്റ്റ് ആവുന്ന വരെ മാത്രം കുക്ക് ചെയ്താൽ മതി. ഏതാണ്ട് ഒന്നോ രണ്ടോ മിനിറ്റ് ആണ് വേണ്ടി വരിക. സോഫ്റ്റ് ആയെന്ന് തോന്നിയാൽ നമുക്കൊരു ടിഷ്യൂ പേപ്പറോ ടവലിലേക്കോ മാറ്റി വിൽക്കാം. അതിനൊന്ന് അറേഞ്ച് ചെയ്തെടുത്തിട്ട് നന്നായിട്ട് വെള്ളം ഒപ്പിയെടുക്കണം. കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ചൂടാവുമ്പോൾ വെള്ളം പിഴിഞ്ഞെടുക്കണം. ഇനി ഈക്വൽ സൈസിൽ കട്ട് ചെയ്ത് അറേഞ്ച് ചെയ്തെടുക്കാം. ഇതിന്റെ പുറത്തേക്ക് സോസ് ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് കത്സു എന്ന് പറഞ്ഞൊരു ഫിഷിനെ ഡ്രൈ ചെയ്തെടുത്ത ഒരു പൊടിയാണ്. അങ്ങനെ അതും റെഡിയായി. ഇനി നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു സാൽമൺ ഫ്രൈ ആണ് ചെയ്യാൻ പോകുന്നത്. പാനിലേക്ക് ബട്ടർ ചേർത്തു. കഴുകി വൃത്തിയാക്കിയ സാൽമൺ നിരത്തി വയ്ക്കാം. ഇപ്പൊ ഇതിൽ സ്പൈസസ് ഒന്നും ചേർത്തിട്ടില്ല.
അടുപ്പിൽ വെച്ചതിന് ശേഷം ഉപ്പും പെപ്പറും വിതറിക്കൊടുക്കണം. ഒരു വശം കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചിടാം. വീണ്ടും ഉപ്പും പെപ്പറും വിതറണം. രണ്ട് വശം കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫിഷ് ഫ്രൈ റെഡിയായി. അടുത്ത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ജാപ്പനീസ് മീൽ സെറ്റിലെ ഒരു പ്രധാനമായിട്ടുള്ളൊരു സാധനമാണ്. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തെടുക്കാം. കൂട്ടത്തിൽ നമ്മൾ ഒരു വെറൈറ്റി ആയിട്ട് എടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ പനീരൊക്കെ പോലെയാണ് ഇരിക്കുന്നത്, പക്ഷെ ഇതിനെ പറയുന്നത് ടോഫു എന്നാണ്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇതെല്ലാം ചേർത്തിട്ടുള്ള മിസോ സൂപ്പാണ്. ഈ കാണുന്നതാണ് മിസോ. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും. വെജിറ്റബിൾ എല്ലാം ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുക്ക് ചെയ്തെടുക്കാം. പാകത്തിന് കുക്കായി വരുമ്പോൾ കുറച്ച് മിസോ അതിന്റെ അകത്ത് ചേർക്കണം. നന്നായിട്ട് മിസോ അലിയിച്ചെടുത്ത് കുറച്ച് തിളപ്പിച്ചെടുത്താൽ നമ്മളെ മിസോ സൂപ്പ് റെഡിയായി. അപ്പോഴത്തേക്ക് നമ്മളെ ചോറും റെഡിയായി വന്നിട്ടുണ്ട്. ജാപ്പനീസ് സ്റ്റിക്കി റൈസാണ് നമ്മൾ കുക്ക് ചെയ്തിരിക്കുന്നത്. ചോറിന്റെ മുകളിൽ ഒരു ചെറിയ പിക്കിൾ വിൽക്കുന്നുണ്ട്. അതിന്റെ പേര് ഉമേബോഷി എന്നാണ്. ഇനി നമുക്ക് ഓരോന്നായിട്ട് സെർവ് ചെയ്യാം. ടടടടേങ്. നമ്മളെ ഡിന്നർ റെഡിയായി.
いただきます。
Japanese മീൽസിനെ സെർവ് ചെയ്യുന്നതും കഴിക്കുന്നതിനെല്ലാം ഓരോ റൂൾസും ഉണ്ട്. അതിനെക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് പറയാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.